നിങ്ങൾ ആൾക്കൂട്ടങ്ങളിൽ ശ്രദ്ധിച്ചിട്ടില്ലേ, ചില വ്യക്തികളെ മാത്രം എല്ലാവരും ശ്രദ്ധിക്കുന്നത്? അവരുടെ വാക്കുകളെ, അവരുടെ പ്രവൃത്തികളെ, അങ്ങനെ എപ്പോഴും അവരെ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും അവരുടെ രൂപം നമ്മുടെ മനസ്സിൽ മായാതെ പതിക്കുകയും ചെയ്യും. ഈയൊരു കഴിവിനെയാണ് വശ്യം അഥവാ വശീകരണ ശക്തി എന്ന് സ്വതവേ നമ്മൾ പറയുന്നത്. അത് ആ വ്യക്തിയുടെ സൗന്ദര്യമോ അല്ലെങ്കിൽ ആകാര സൗഷ്ഠവമോ കൊണ്ട് മാത്രമല്ല, എന്തോ നമ്മളെ അതിലേക്ക് വലിച്ചടിപ്പിക്കുന്ന ഒരു ഘടകം അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്. അതിന് പലതരത്തിലുള്ള മാർഗങ്ങളുണ്ട്. ചിലർക്ക് ജന്മനാൽ ഉണ്ടാകുന്ന ഒരു കഴിവാണ് ഈ വശീകരണ സ്വഭാവം. മറ്റുള്ളവർ അത് സ്വമേധയാ വികസിപ്പിച്ചെടുക്കുന്ന ഒരു കഴിവുമാണ്. ഈ വീഡിയോയിലൂടെ മാന്യ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്ന ഒന്ന് വശീകരണ സ്വഭാവത്തെക്കുറിച്ചും അതിലെ അത്യപൂർവമായൊരു സിദ്ധമൂലികയെക്കുറിച്ചിട്ടുമാണ് പ്രതിപാദിക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ആർദ്രമായ സ്വാഗതം. നമ്മളൊരാളെ കാണുന്നു, കണ്ടു കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് പോകുന്നു. പക്ഷേ എത്ര നാളായാലും നമുക്ക് അയാളുടെ രൂപം മനസ്സിൽ നിന്ന് മായാതെ നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രധാന ഭാഗത്ത് പതിപ്പിക്കപ്പെടുന്നു. അയാളെ പിന്നീട് എവിടെ കണ്ടാലും നമുക്ക് മനസ്സിലാകുന്നു. അയാളെ വീണ്ടും കാണുവാൻ നമ്മുടെ മനസ്സ് ഒരുപാട് ആഗ്രഹിക്കുന്നു. ഈ ഒരു പ്രത്യേക കഴിവിനെയാണ് വശീകരണം എന്ന് പറയുന്നത്. അതവരുടെ വാക്കിനെയും അവരുടെ പ്രവൃത്തിയെയും എല്ലാം നമ്മൾ അറിയാതെ പോലും കാണുവാനും കേൾക്കുവാനും ആഗ്രഹിക്കുന്നു. അവരുടെ ഒരു ശബ്ദം നമുക്കൊന്ന് ശ്രവിക്കണമെന്ന് നമ്മളെ മനസ്സ് അതിയായിട്ട് ആഗ്രഹിക്കുന്നു. ഒരു ഫോൺ കോളിലൂടെ അത് നമുക്ക് നിവൃത്തീകരിക്കണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആ വഴിയിൽ യാത്ര പോകുമ്പോൾ എവിടെയെങ്കിലും വെച്ച് ആ രൂപം ഒന്നുകൂടെ കാണും എന്ന് നമ്മൾ അറിയാതെ പോലും ആഗ്രഹിക്കുന്നു. അറിയാത്തൊരിഷ്ടം നമുക്ക് ആ വ്യക്തിയോട് തോന്നുന്നു. അത് പ്രണയമാകാം, സ്നേഹമാകാം, ഇഷ്ടമാകാം, ആരാധനയാകാം, ഇതിലേതുമാകാം. അത് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കഴിവാണ്, ഒരു പ്രത്യേകമായിട്ടുള്ള ഈശ്വരീയമായൊരു വിശേഷമാണ്. നമ്മുടെ മുഖമാണ് പ്രഥമ ദർശനം കൊടുക്കുന്ന ഒരു അവയവം എന്ന് പറയുന്ന ഭാഗമെന്ന് പറയുന്ന മുഖമാണ്. അപ്പോൾ ആദ്യമേ നമ്മൾ ആ മുഖത്താണ് ഒരു വ്യക്തിയുടെ നോക്കുന്നത്. ആ ഒരു വ്യക്തിത്വത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള ഭാവഭാവാദികളെല്ലാം ആ മുഖത്ത് പ്രതിഫലിച്ച് കാണും.
ആ മുഖത്ത് നമ്മൾ കാണുന്ന പ്രധാനമായിട്ടുള്ളൊരു ഭാഗമാണ് നമ്മുടെ ആജ്ഞാചക്രം എന്ന് പറയുന്നത്. നമ്മൾ മുഖത്ത് നോക്കുമ്പോൾ പ്രധാനമായും നോക്കുന്നത് ഒന്ന് കണ്ണ്, രണ്ട് കണ്ണിൻ്റെയും പിരിയത്തിൻ്റെയും മധ്യഭാഗത്തുള്ള ഭാഗമാണ് ആജ്ഞാചക്രം. ഈ ആജ്ഞാചക്രത്തിൽ നിന്ന് സ്ഫുരിക്കുന്ന ഒരു പ്രത്യേകമായ ശക്തിവിശേഷമാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു വശീകരണത്തിന് സാധ്യമാക്കുന്ന കാര്യം. അതുകൊണ്ടാണ് നമ്മൾ ഈ ആജ്ഞാചക്രത്തിൽ ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ച് അവിടെ ദേവന്റെ ചൈതന്യം ഉൾക്കൊള്ളുന്ന പ്രസാദം നമ്മളവിടെ അണിയുന്നത്, തിലകമണിയുന്നത്. ചുവപ്പ് തിലകമണിയാം, ചന്ദനം, കുങ്കുമം, അങ്ങനെ പലതരത്തിലുള്ള തിലകങ്ങൾ നമ്മൾ പ്രത്യേക തരത്തിൽ അണിയാറുണ്ട്. കാരണം ആ ഒരു ഭാഗത്ത് നിന്ന് സ്ഫുരിക്കുന്ന ആ ഒരു ശക്തി വിശേഷത്തിന് ദൈവികമായിട്ടുള്ള ഒരു ശക്തി കൂടി കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായും നമ്മൾ ഈ തിലകമണിയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ തിലകത്തിൻ്റെ പ്രത്യേകതകൾ, അതായത് ഏത് തരത്തിലുള്ള ഈശ്വരീയ തിലകമാണോ നമ്മൾ അണിഞ്ഞിട്ടുള്ളത്, ആ ഒരു ഈശ്വര ചൈതന്യം കൂടി നമ്മുടെ മുഖത്ത് നിന്ന് പ്രതിഫലിക്കും. അപ്പൊ മുഖമാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയാറുണ്ട്, മുഖമാണ് മനസ്സിൻ്റെ കണ്ണാടി. അതായത് ഒരു മനസ്സിലുള്ള വികാരങ്ങളെയും ദുർവികാരങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാം പ്രതിഫലിക്കുന്നത് മനസ്സും, മനസ്സിൽ നിന്ന് പ്രതിഫലിപ്പിക്കുന്ന മുഖവും ആ മുഖത്തിന് പ്രത്യേകമായിട്ടുള്ള കണ്ണുമാണ് അതിൻ്റെ കണ്ണാടിയായി നമുക്ക് ആദ്യമേ പറയാനുള്ളത്. അപ്പം ആദ്യം നമ്മളിലേക്ക് ഒരു വ്യക്തിത്വം പ്രതിഫലിക്കുന്നത് ഈ ആജ്ഞാചക്രത്തിൽ കൂടിയാണ് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഈ ആജ്ഞാചക്രത്തിൽ കൂടെ പ്രതിഫലിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഊർജ പ്രവാഹം നിമിത്തമാണ് ഞാൻ ആദ്യം പറഞ്ഞ നമുക്കൊരു വ്യക്തിയോടുണ്ടാകുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ഇഷ്ടം, പ്രണയം, ആരാധന തുടങ്ങിയ ഏത് തരത്തിലുള്ള വികാരവും, അത് മാത്രമല്ല ആ ഒരു പ്രതിഫലിക്കുന്ന ആ ഒരു ശക്തിവിശേഷത്തിനൊപ്പമാണ് അയാളുടെ രൂപം നമ്മുടെ മനസ്സിൽ നമ്മൾ കോറിയിടുന്നത്, ഇല്ലെങ്കിൽ പതിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് തിലകത്തിന് വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു സിദ്ധിവിശേഷം ഉണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. പണ്ട് കാലം നമ്മൾ മനുഷ്യൻ്റെ ആദിമ കാലഘട്ടത്തിലുള്ള ലഭ്യമായ ചരിത്ര രൂപികളെ വെച്ച് നോക്കുവാണെങ്കിൽ തന്നെ അതിനുശേഷം താന്ത്രികവും വൈദികവും സിദ്ധവുമായിട്ടുള്ള ഏത് പരമ്പരയിൽ കൂടെ നോക്കിയാൽ പോലും നമുക്ക് ഈ തിലകം എന്ന് പറയുന്നത് അണിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ തിലകം അണിഞ്ഞ് പോകുന്ന ആളുകളെ, അത് സ്ത്രീയായാലും പുരുഷനായാലും, ഈ തിലകം എന്ന് പറയുന്നത് പ്രത്യേകമായ ഒരു കുറിക്കൂട്ട് കൊണ്ട് രൂപീ ഉണ്ടാക്കുന്ന നിർമ്മിക്കപ്പെടുന്ന ചില പ്രത്യേക സിദ്ധമൂലികൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു വസ്തുവാണ് ഇത്. അതിന് പലതരത്തിലുള്ള വസ്തുക്കളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഒപ്പം അതിന് ചില മാന്ത്രികപരമായ പരിവേഷങ്ങൾ കൂടി കൊടുത്തു കഴിയുമ്പോഴാണ് ഈ മൂലിക സിദ്ധമൂലികയായ അല്ലെങ്കിൽ ഈ പറഞ്ഞ വശ്യതിലകമായിട്ട് മാറുന്നത്. അത്തരമൊരു വശ്യതിലകം പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന സിദ്ധമൂലികയിൽപ്പെട്ടാണ്. ഈ സിദ്ധമൂലികയിൽ പ്രധാനമായ കൊട്ടം, ഗോരോചനം തുടങ്ങിയ പ്രത്യേകമായിട്ടുള്ള വസ്തുക്കൾ അരച്ചു ചേർത്ത് ഉണ്ടാക്കുന്ന ഒരുതരം സിദ്ധമൂലിക. ഈ സിദ്ധമൂലികയുടെ കൂടെ തന്നെ നമ്മൾ ബാണേശ്വരി പോലെയുള്ള മന്ത്രങ്ങൾ കൂടി ജപിച്ച് സിദ്ധി വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത്തരം സിദ്ധമൂലികകൾ നമ്മൾ തൊടുന്ന വ്യക്തികൾക്ക് വളരെയധികം വശ്യം ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനി ഈ വശ്യം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അനാവശ്യമായിട്ടോ അല്ലെ അസാൻമാർഗികമായിട്ട് ഉപയോഗിക്കേണ്ട ഒന്നല്ല.
ഇത് സമൂഹത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രവർത്തന മണ്ഡലവുമായി ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിട്ട്, ഇൻ്റർവ്യൂവിന് പോകുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിട്ട് അവർക്കൊക്കെ നല്ല രീതിയിൽ ഇതിനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർ കൂട്ടുകാരുടെ ഇടയിൽ, അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെ ഇടയിൽ, നമ്മളുടെ മേലധികാരികളുടെ ഇടയിൽ ഒക്കെ ഒരു പ്രത്യേകമായ സ്ഥാനം ഏറ്റെടുക്കാൻ ഇവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ കാമുകി കാമുകന്മാരായിട്ടോട്ടോ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിട്ടാണെങ്കിലും അവർക്ക് ഇത്തരത്തിലുള്ള വശ്യമായിട്ടുള്ള ഒരു ആകർഷണീയത ഉണ്ടാകുകയും അത് ഏത് കാലത്തും മനസ്സിൽ നിന്ന് പറിച്ചെറിഞ്ഞാൽ പോലും പോകാത്ത തരത്തിൽ അത് വളരെ അടിവേരുറച്ച് നിൽക്കുകയും ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. ഭാര്യ ഭർത്താക്കന്മാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പ്രാവശ്യം കണ്ടു എന്നുള്ളതല്ല, നിരന്തരമായി തങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ഇവർ പരസ്പരം ആഗ്രഹിക്കും എന്നുള്ളതാണ്. അതായത് ഇത് ധരിച്ചു കഴിഞ്ഞാൽ, ഇത് ധരിച്ച് മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും വീണ്ടും കാണണമെന്ന്, അതായത് ഒരു പ്രാവശ്യം കണ്ട് മറക്കുകയല്ല, ആ വ്യക്തിയുടെ ആ രൂപം മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഒരു പ്രത്യേക പ്രതലത്തിൽ അത് ഇങ്ങനെ ചില്ലിട്ട് സൂക്ഷിക്കുന്ന പോലെ വളരെ പ്രത്യേകമായി സൂക്ഷിക്കപ്പെടുമെന്നുള്ളതാണ്. അപ്പോൾ ആ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലാണെങ്കിലും അതുപോലെ തന്നെ ഈ പൊതുപ്രവർത്തകരുടെ ഇടയിലാണെങ്കിൽ പോലും കലാകാരന്മാരുടെയും കലാകാരികളുടെ ഇടയിലാണെങ്കിൽ പോലും ഇവിടെയെല്ലാം തന്നെ ഈ ഒരു വശീകരണമാണ് നമുക്ക് മറ്റുള്ള ആളുകളുടെ ഇടയിൽ സ്വീകാര്യത ലഭിക്കുന്നത്. അപ്പോൾ മറ്റുള്ള ആളുകളുടെ ഇടയിൽ ഒരു സ്വീകാര്യത ലഭിക്കുവാനായിട്ട് ഏറ്റവും പ്രഥമമായിട്ടുള്ള ഒന്നാണ് ഈ വശ്യതിലകം എന്ന ഈ വശ്യമൂലിക. അപ്പോൾ ഈ വശ്യമൂലിക ഒരു കറുപ്പ് നിറത്തോടു കൂടിയുള്ളതാണ്. ഇത് പുരുഷന്മാർക്ക് സംബന്ധിച്ച് അവർക്ക് തിലകമായി പൊട്ടായിട്ട് ആജ്ഞാചക്രത്തിൽ ഉപയോഗിക്കാം. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, കണ്ണ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന്. അപ്പോൾ ഈ കണ്ണെഴുതാൻ സ്ത്രീകൾക്കും ഇത് ഉപയോഗിക്കാം. ഇത് വളരെ വശ്യമായിട്ടുള്ള ഒരു തിലകമാണ്. ഇത്തരം തിലകം അണിഞ്ഞുകൊണ്ട് പോകുന്ന ഏതൊരു മേഖലയിൽപ്പെട്ട ആളുകൾക്കും അവരുടെ ഏത് തരത്തിലുള്ള ആഗ്രഹ പൂർത്തീകരണത്തിനും വശീകരണത്തിനും ഇത് ഉപയോഗിക്കപ്പെടുന്ന തിലകത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.
Like, share, subscribe.